Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിവിടെ നോക്കാൻ പോകുന്ന Video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ഭാഗ്യത്തിന്റെ വാതിലാണ് നിങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ Open ആവാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ തിങ്കിങ് വുമണാണ് ഇത്. ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. തിങ്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ബട്ടർഫ്ലൈ കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. 4 + 7 എത്രയാണ്? 11. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഭാഗ്യസമയം വരാൻ പോകുന്നുണ്ട്, കണ്ടില്ലേ? അതിനായിട്ടാണ് ഉള്ള തിങ്കിങ്ങിലാണ് നിങ്ങളെന്ന് കാണുന്നത്. നമുക്ക് ഒരുപാട് ഒരുപാട് പരാജയങ്ങൾ വരിക. ഏറ്റവും നല്ല ഒരു സക്സസ്സിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് ഒരുപാട് പരാജയങ്ങൾ അടിക്കടി വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അടിക്കടി പരാജയങ്ങൾ വരുന്നു എന്നത് എന്തിന്റെ സൂചനയാണ്? നല്ലൊരു സക്സസ്സിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങുന്നു എന്നതിന്റെ സൂചന മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഭാഗ്യത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കണ്ടില്ലേ? ഇവിടെ ബട്ടർഫ്ലൈ മാറ്റമാണ്. നിങ്ങൾ ചിന്തിക്കുന്ന ചിലപ്പോൾ ഒരു പുതിയ ജോലിക്ക് വേണ്ടിയാവാം. കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായി? ഇവിടെ മാറ്റത്തിന് തുടക്കമാണ് 11 എന്നുള്ള നമ്പർ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മാറ്റത്തിനുള്ള തുടക്കത്തിന് വേണ്ടിയിട്ടാണ് 11 എന്നുള്ള നമ്പർ നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്, 11 11 കാണുന്നത്. അപ്പോൾ ഇതൊരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ്, ഏഞ്ചലിന്റെ മെസ്സേജ് കൊണ്ടുവരുന്നു, നിങ്ങൾക്കൊരു മാറ്റത്തിന് സമയമായിരിക്കുന്നു എന്നുള്ളത്. അതുപോലെ ഭാഗ്യത്തിനുള്ള സമയമായിരിക്കുന്നു, നിങ്ങളിതിവിടെ മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും ഇവിടെ പ്രോസ്പെറിറ്റി ഉണ്ടല്ലേ, പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങളിലേക്ക് നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. സ്പിരിച്വലായിട്ടുള്ള ഒരു വേയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലാണ് തിങ്ക് ചെയ്യുന്നത്. എപ്പോഴും ബുദ്ധിപൂർവ്വം തിങ്ക് ചെയ്യുന്നത് പുതിയൊരു കാര്യത്തിലേക്കുള്ള കാൽവയ്പിലാണ്. ആ പുതിയൊരു കാൽവയ്പ്പെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പുതിയൊരു ജോലിയിലേക്കുള്ള പ്രവേശനമാണ് നിങ്ങൾ ഇവിടെ നടത്താൻ പോകുന്നത്.
പുതിയൊരു ജോലി, പുതിയൊരു സംരംഭം, അതിനി എന്തുമായിക്കോട്ടെ, ഒരു പുതിയ സംരംഭം, അത് ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതുമാണ്, ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്ന മാറ്റത്തിൻ്റേതായ ബട്ടർഫ്ലൈ ആണിവിടെ, മാറ്റത്തിൻ്റേതായ നമ്പറുണ്ട് ഇവിടെ, കണ്ടില്ലേ? പ്രോസ്പെറിറ്റിയുടേതായ പൂക്കളുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് ബുദ്ധിയുടേതായ പുസ്തകങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു കാര്യം പ്രധാനമായിട്ടും നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ പുതിയ ജോലിയാവാം, പുതിയ യാത്രയാവാം, ചിലപ്പോൾ വിദേശത്ത് പോയിട്ടൊരു ജോലി സമ്പാദിക്കാനുള്ള തയ്യാറെടുപ്പിലുമാവാം നിങ്ങൾ. അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ മുൻപിൽ തുറക്കാൻ പോകുന്ന ആ ഒരു ഡോറെന്ന് പറയുന്നത് ഇതാണ്. ആ ഒരു ഡോറാണ് നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ Open ആവാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ആഗ്രഹ സഫലീകരണത്തിനുള്ള ഡോറാണ് ഇവിടെ Open ആവാൻ പോകുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇൻ യാങ് ആണ്. ഇൻ യാങ് എന്ന് പറയുമ്പോൾ ഇവിടെ 22 ആണ് നമ്പർ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? കോംപ്രമൈസ് ആണ്. അതായത് ഏതൊരു കാര്യത്തിൽ ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് ദൈവാനുഗ്രഹമാണ്. അതായത് ശിവശക്തിയുടെ ഒരു ഏകീകരണമാണ് നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നല്ല ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കോംപ്രമൈസ് ചെയ്ത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു നിങ്ങൾക്കിവിടെ. അതുതന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹാർമണിയാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക, ഒന്ന് ചേർന്ന് പോകുന്ന ഒരു ലൈഫുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങൾ ഇവിടെ വേർപെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാകാം. അത് നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് ഒന്ന് ചേർന്ന് തന്നെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് നിങ്ങളുടേത് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഒരു സൗഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ചിലപ്പോൾ 69 അല്ലെങ്കിൽ 96 എന്നുള്ള നമ്പറുകൾ കാണുന്നവർ ഉണ്ടായിരിക്കാം. അത് നിങ്ങളുടെ നല്ല സമയത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് കാണാൻ തുടങ്ങുന്നത്. നല്ല സമയം വരുമ്പോൾ അതിൻ്റെ ഒരു മാറ്റമാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ കണ്ടില്ലേ, അത് തന്നെയാണ് കെയറിങ് കണക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർ ഇതുവരെയും നിങ്ങളെ കെയർ ചെയ്തിട്ടില്ല എന്നുള്ള തോന്നലിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പരാതി നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയവുമാകാം. എന്നെ കെയർ ചെയ്യുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്ന കെയറിങ് എനിക്ക് ലഭിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വളരെയധികം ദുഃഖിതയാണ് അല്ലെങ്കിൽ ദുഃഖിതനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സമയം ഉണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ ഇത് ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇവിടെ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരു കെയറിങ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലാവാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ സോൾവായിട്ട് മുന്നോട്ട് പോകുന്നതും ആവാം. വളരെ വലിയ വിഷമത്തിൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വളരെയധികം ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ചില ആൾക്കാർക്ക് ഈ ഒരു ഭാഗ്യത്തിൻ്റെ വാതിലാണ് ഇവിടെ Open ആവാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കെയർ ചെയ്ത് പരസ്പരം കെയർ ചെയ്യുക, അതിലധികമായിട്ട് എന്താ വേണ്ടത്? അവിടെയാണ് സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയും ഒരു ഭാഗ്യത്തിൻ്റേതായ സമയമാണ്. പരസ്പരം കെയർ ചെയ്യുക എന്നുള്ളത് ഈ ഒരു ഇൻയാങ് എന്ന് പറയുന്ന ഈ ഒരു സിമ്പലിന് അർത്ഥപൂർണമാക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെയും നല്ല ഒരു കണക്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു. സന്തോഷം ലൈഫിൽ എപ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്? പരസ്പരം ബഹുമാനിക്കുമ്പോഴാണ്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുമ്പോഴാണ്, പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയാണ്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആവുന്നതിലൂടെയാണ്, അല്ലേ? അപ്പോൾ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ഹീൽ ചെയ്യുക, ഇതൊക്കെയാണ് വേണ്ടത്. പരസ്പരം കെയർ ചെയ്യുക, മനസ്സിലായി? ഒരാൾ ഒരാളിൻ്റെ സൗഖ്യത്തെ, ഒരാൾ ഒരാളിൻ്റെ ഇഷ്ടത്തെ എന്താണെന്ന് അറിഞ്ഞു പെരുമാറുക, അതിവിടെ ഏറ്റവും വലിയ അത്യാവശ്യമാണ്. അത് പലർക്കും ഇല്ലാതെ പോകുന്നതാണ് ജീവിതത്തിൽ വളരെ വലിയ പരാജയത്തിലേക്ക് പോകുന്നത്, പരാജയം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഈ ഒരു കണക്ഷനാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളെ കെയർ ചെയ്യാൻ ആരോ വരുന്നു. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിലായാലും നല്ലൊരു കൂട്ടുകെട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളെ നല്ലതുപോലെ കെയർ ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് വരുന്നതാവാം. അതുവഴി നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സ്റ്റോം വാണിംഗ് ആണ്. ഇവിടെ 1 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ 11 വന്നിട്ടുണ്ട്. ഇവിടെ അപ്പോൾ 111 ആയിക്കഴിഞ്ഞു. സ്റ്റോം വാണിംഗ് ആണ്, കണ്ടല്ലേ. നിങ്ങളിലേക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് നിങ്ങൾ കടക്കാൻ തുടങ്ങുന്ന 1 ആണ് നമ്പർ. നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ആകപ്പാടെ നാശനഷ്ടമായ ലൈഫിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, പരാജയങ്ങൾ അടിക്കടി വന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ? പരാജയങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത് എന്തിൻ്റെ സൂചനയാണ്? വളരെ നല്ല ഒരു വളരെ വലിയ ഒരു സക്സസ്സിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനയാണത് അവിടെ കാണാൻ കഴിയുന്നത്. ഈ നമ്പറുകൾ ഇങ്ങനെ കാണുന്നതും അത് തന്നെയാണ്. വളരെ നല്ല സക്സസ്സിലേക്ക് പോകുന്നു, അതിനവിടെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ബട്ടർഫ്ലൈ കാണുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വലിയ പ്രശ്നങ്ങളിൽ നിന്നും ആകപ്പാടെ നാശം സംഭവിച്ച ഒരു ലൈഫ്, ആകപ്പാടെ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു ലൈഫ്, ആകപ്പാടെ ഇടിഞ്ഞു തകർന്ന ഒരു ജീവിതം, പ്രതീക്ഷകളെല്ലാം തകർന്ന് തരിപ്പണമായ ഒരു ലൈഫ്, അതിൽ നിങ്ങൾ ഒരുപാട് നിരാശരായിരിക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വളരെ വലിയ ഒരു ഭാഗ്യത്തിൻ്റേതായ വാതിൽ Open ആവുന്നുണ്ട്. മനസ്സിലായി? അതൊരു പുതിയ നല്ല ഒരു ലൈഫാണ്, ഒരു സ്റ്റാർട്ടിംഗ് ആണ്. 1 ആണ് വന്നിരിക്കുന്നത്, ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെ ഇത് എൻഡായി, ഇവിടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ എൻഡായി. ഇനി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്താണ്? നല്ല ഒരു ലൈഫിലേക്കുള്ള തുടക്കമാണ്. അത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലൈഫിലേക്കുള്ള തുടക്കമാകാം. അത് ചിലപ്പോൾ സാമ്പത്തികപരമായ ഉയർച്ചയിലേക്കുള്ള ഒരു തുടക്കവും ആകാം, അല്ലെങ്കിൽ നല്ല ഒരു ജോലിയിലേക്കുള്ള തുടക്കം, മനസ്സിലായി, നല്ലൊരു ലൈഫിലേക്കുള്ള തുടക്കവും ആകാം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ദ സണ്ണാണ് വന്നിരിക്കുന്നത്. പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ വിക്ടറി ആൻഡ് സക്സസ് വരുന്നുണ്ട്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ഏത് കാര്യത്തിലാണ്? ചിലപ്പോൾ മാര്യേജ് കാര്യത്തിൽ, വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം, അതുപോലെ കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, ഇത് വളരെ വലിയ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചം ലഭിക്കുകയാണ്. ഇരുളിൽ നിന്നും, ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകാൻ കഴിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം. നമ്മൾ ഇരുട്ടിൽ നിന്നും തപ്പിത്തടഞ്ഞു പോകുമ്പോൾ ദൂരെ എവിടെയോ ഒരു വെളിച്ചത്തിൻ്റെ ആ ഒരു പ്രകാശ കിരണങ്ങൾ കാണുമ്പോൾ എന്ത് സന്തോഷമാണ് ഉണ്ടാവുന്നത് അല്ലേ എന്ന് പറയുന്ന പോലെ ഈ വളരെ വലിയൊരു ഭാഗ്യത്തിൻ്റെ വാതിലാണ് നിങ്ങൾക്ക് മുൻപിൽ ഇവിടെ Open ആവുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ലോട്ടസ് ഫ്ലവറുണ്ട്.
അതുപോലെ തന്നെ പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സമ്പത്തിൻ്റേതായ എനർജി ഉണ്ട്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നല്ലൊരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ പരക്കുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സണ്ണിൻ്റെ എനർജി ഇവിടെ 1 ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ 11 വന്നിട്ടുണ്ട്, ഇവിടെ വീണ്ടും ഡബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ 11 11 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് സാധ്യമായി. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിൻ്റെ വാതിലാണ് തുറക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഭാഗ്യം വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ പരാജയങ്ങൾ വന്നത് എപ്പോഴും നമുക്ക് ദുഃഖത്തിനല്ല, അപ്പോഴത്തെ ദുഃഖം മാത്രമേ നമ്മൾ അനുഭവിക്കുന്നുള്ളൂ. പക്ഷേ വീണ്ടും നമുക്ക് വീണ്ടും വിചാരത്തോടു കൂടി നമ്മളതിനെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വലിയ സക്സസ്സിലേക്കാണ് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ വലിയൊരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതിനും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ സെവൻത് ചക്ര ആർക്കേഞ്ചൽ ഉരിയലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ സെവൻത് ചക്ര എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നമ്മുടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ സഹസ്ര ദളങ്ങളോടുകൂടിയ ഒരു ലോട്ടസ് ഫ്ലവർ വിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സഹസ്രദളങ്ങളോടുകൂടിയ ലോട്ടസ് ഫ്ലവറിനുള്ളിൽ ശിവകുടുംബം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ശിവകുടുംബം അവിടെയാണ് വസിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ ഒരു സെവൻത് ചക്രയുടെ ആക്ടിവേഷനോടുകൂടി ആണ് നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ആർക്കേഞ്ചൽ ഉരിയേൽ എന്ന് പറയുന്നത് ഇവിടെ പ്രധാനപ്പെട്ട ഏഞ്ചലിൽ ഏഴാമതായിട്ട് വരുന്ന ഏഞ്ചലാണ് ഉരിയേൽ എന്ന് പറയുന്നത്. ഇളം വയലറ്റ് നിറത്തിലുള്ള ഡ്രസ്സുകൾ അണിഞ്ഞാണ് ഈ ഒരു മാലാഖ വരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് സെവൻത് ചക്ര ആക്റ്റീവ് ആകുന്നത് ഈ ഒരു ഏഞ്ചലിൻ്റേതായ ബ്ലെസ്സിങ്ങോടുകൂടിയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ടുണ്ടാവുമ്പോഴാണ് നമുക്ക് സെവൻത് ചക്ര ആക്റ്റീവ് ആകുന്നത് എന്നും പറയാറുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് തീർച്ചയായിട്ടും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് തരുന്നത് ഇത്തരത്തിലുള്ള ഏഞ്ചൽസാണ്, അല്ലെങ്കിൽ ഈ ഒരു സെവൻത് ചക്രയാണ്. സെവൻത് ചക്ര ആക്റ്റീവ് ആകുന്നതിന് വേണ്ടി നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഏഞ്ചലാണ് ഉറിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സെവൻത് ചക്ര ആക്റ്റീവ് ആകുന്നതോടുകൂടിയാണ് ഒരുപാട് സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൗതികപരമായ ഒരു തലത്തിൽ നിന്ന് നമ്മൾ ആത്മീയപരമായ ഒരു തലത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു യാത്രയാണ് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുമാണ് നമ്മളിവിടെ കണ്ടത്. മനസ്സിലായി? നമ്മളിവിടെ കാണാൻ പോകുന്നതും അത് തന്നെയാണ്. ഈ ഒരു ഭാഗ്യത്തിൻ്റെ വാതിലാണ് നിങ്ങൾക്ക് മുൻപിൽ Open ആവാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന് നോക്കാം.
ഇവിടെ പ്രശ്നങ്ങൾ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റാണ്. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് നേരെ കണ്ണടച്ചിരിക്കാതെ അതിനെ നിങ്ങൾക്ക് വിജയകരമായിട്ട് മറികടക്കാൻ സാധിക്കും, സാധിക്കാതിരിക്കില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതാണല്ലേ സ്റ്റോം വാർണിംഗ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് അതിനെ മറികടക്കാനുള്ള ധൈര്യം ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. ആദ്യം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമുക്കിവിടെ നിന്നും ഒളിച്ചോടാവുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാമെന്ന് വിചാരിച്ചാൽ പോലും അവിടെ അതിന് സാധിക്കാതെ നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ വിജയത്തിലേക്കുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ട്രൂത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ അപ്പോൾ ഇപ്പോൾ ഇവിടെ 22 വന്നിരിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, 222 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഖ്യ ആരെങ്കിലുമൊക്കെ തുടർച്ചയായിട്ട് കാണുന്നുണ്ടാവണം, അല്ലേ? അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് 222 കാണുന്നവർക്ക് തന്നെയും എന്താണ്, നല്ലൊരു ലൈഫിലേക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകുന്ന ഒരു എനർജിയാണത്. ഇവിടെ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, സ്റ്റോം വാർണിംഗ്, ഇതെല്ലാം കഴിയുമ്പോൾ കൊടുങ്കാറ്റ് വീശി എല്ലാം നാശനഷ്ടങ്ങളായി, എല്ലാം തകർന്നു തരിപ്പണമായി. പക്ഷെ അവിടെ നിന്ന് പിന്നീട് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കാണുന്ന എന്താണ്? സൂര്യോദയം കാണുന്നു. അതുവഴി നമുക്ക് ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ഉണ്ടാവുന്നു എന്നുള്ളത് കാണുന്നു. സാമ്പത്തികപരമായിട്ടും ഭൗതികപരമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത്രയും വലിയ കൊടുങ്കാറ്റ് വീശിക്കഴിയുമ്പോൾ, അഥവാ ഇത്രയും വലിയ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞ് കുറച്ച് കാലം കൂടെ കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് ഇത്രയും വലിയ ഒരു സക്സസ് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടതിനേക്കാളും ഇരട്ടിയായി ഭാഗ്യം നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. മനസ്സിലായോ? നഷ്ടപ്പെട്ടതിലും ഇരട്ടിയായി ഫിനാൻസ് നിങ്ങളിലേക്ക് വരും. ഭൗതികപരമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരും. കാരണം നിങ്ങൾക്ക് നല്ല ഒരു പാർട്ട്ണർ വരുന്നുണ്ട്. നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് എത്രയോ ഭാഗ്യമായി എന്ന്, അല്ലേ? അപ്പോൾ കഴിഞ്ഞു പോയത് നന്നായി, അതൊക്കെ അങ്ങ് അവിടെ വെച്ച് തീർന്നത് തന്നെ ഭാഗ്യമായി എന്ന് വിചാരിക്കുന്ന ഒരു സമയമാണ് നമുക്കിനി വരാൻ പോകുന്നത്. ഇത്ര വലിയൊരു ഭാഗ്യത്തിൻ്റെ വാതിലാണ് നിങ്ങൾക്ക് മുൻപിൽ Open ആവുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ട ഫെർട്ടിലിറ്റിയാണ്, 3 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. കണ്ടില്ലേ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചക്രാസ്, ഹാർട്ട് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? സെവൻത് ചക്രസിലെ മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിഡിൽ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? അതിന് അപ്പർ ചക്രാസ്, അതിന് ലോവർ ചക്രാസ് 3. ഈ 3 ചക്രാസും, ഈ താഴെയുള്ള 3 ചക്രാസും മുകളിലുള്ള 3 ചക്രാസും ആക്റ്റീവാകാൻ തുടങ്ങും.
മനസ്സിലായോ? അങ്ങനെ 7 ചക്രാസും ആക്റ്റീവ് ആകുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എല്ലാ വിഷമങ്ങളും കടന്നു പോകും. നിങ്ങൾ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന എല്ലാ വിഷമങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോയി പോകും, നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ നിങ്ങളുടെ ഓറയുടെ പവർ കണ്ടില്ലേ? ഇത്രമാത്രം എനർജറ്റിക് ആവുന്നുണ്ട് നിങ്ങളുടെ ഓറ. അതായത് ഓറ എപ്പോഴാണ് എനർജറ്റിക് ആവുന്നത്? ചക്രാസ് ബാലൻസ്ഡ് ആവുമ്പോൾ, ആക്റ്റീവ് ആകുമ്പോൾ. അല്ലാതെ ചക്ര ബാലൻസ് ആവാൻ അല്ലാതെ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും എന്താണ് അലസത ഭാവിച്ചിരിക്കും, ഒന്നും ഒരു നേട്ടവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. ഇവിടെയാണ് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കാനുമുള്ള സാധ്യത, ഒരു താരമായിട്ട് തിളങ്ങാനുള്ള സാധ്യത ഒക്കെയും നിങ്ങൾക്ക് വരുന്നത് ഇവിടെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ 3 ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെ ഭാഗ്യത്തിൻ്റേതായ സമയങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു ഭാഗ്യ സമയം നിങ്ങൾക്ക് മുൻപിൽ തുറക്കാൻ പോകുന്നു. ഈ ഭാഗ്യത്തിൻ്റേതായ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കാൻ പോകുന്നു. ചിലപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, അതിവിടെ നമ്മൾ ഇവിടെ സൺകാർഡിലും പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, നല്ലൊരു ലൈഫിലേക്ക് പോകാനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക്, ശ്വാസം മുട്ടി ഒരുപാട് ഒരുപാട് വീർപ്പടക്കി കഴിഞ്ഞിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് പൊറുതിമുട്ടി കഴിഞ്ഞിരുന്ന ചില സമയങ്ങളുണ്ടാവാം. പക്ഷെ അതൊക്കെ ഇവിടെ എന്താണ് നിഷ്പ്രയാസം അതൊക്കെ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്ന ഒരു സമയമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരെണ്ണം കൂടെ എടുക്കാവേ. ഇവിടെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡമാണ്. ബോറായിട്ടിരുന്ന ജീവിതത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി പ്രയാസം അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് മുന്നോട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റാതിരുന്ന, അതായത് വെളിച്ചത്തിന് പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നല്ലോ. അപ്പോൾ അവിടേക്ക് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരികയാണ്. കണ്ടില്ലേ, വെളിച്ചം വരുന്നുണ്ട്. ഇവിടെ റെയിൻബോ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് വെളിച്ചം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കിനി വെളിച്ചത്തിന് ഫേസ് ടു ഫേസ് ആവാൻ സാധിക്കുന്നു. ഈ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ Open ആവുന്നത്. മനസ്സിലായോ? നമുക്ക് ടാരോ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ.
നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്പർ 4 ഇവിടെ 44 വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കിവിടെ വന്നിരിക്കുന്ന കാർഡ്സ് നോക്കാവേ. ഇതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, 6 ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. എന്താണ്? സാമ്പത്തികപരമായ അഭിവൃദ്ധി. ഇപ്പം നമ്മളിവിടെ പറഞ്ഞു സാമ്പത്തികപരമായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് നമുക്കിവിടെ കാർഡ് വന്നതാണ് നേരത്തെ, ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് എന്ന് അല്ലേ. അപ്പോൾ ഇത് നമുക്കിവിടെ വന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് കണ്ടില്ലേ, അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധിയുടെ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ്, നല്ലൊരു ലൈഫിലേക്കുള്ള ഒരു വരവ് അല്ലേ, രണ്ടാമതൊരു അധ്യായം നിങ്ങൾക്ക് മുൻപിൽ തുറക്കുകയാണ്. നിങ്ങൾക്ക് ഈ പരാജയപ്പെട്ട ജീവിതത്തിൻ്റെ മാറ്റം വരുന്നു. പരാജയപ്പെട്ട ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ കണ്ടില്ലേ, കെയറിങ്ങിന് ആൾ വരുന്നുണ്ട്, പാർട്ട്ണർഷിപ്പ് ചേരുകയാണ് ഇവിടെ. നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങളോടൊപ്പം വരുന്നു. അതിൽ പരം സന്തോഷം എന്താണ് വേണ്ടത്? അപ്പോൾ ഇതാവും നിങ്ങളുടെ ഭാഗ്യം, ഭാഗ്യത്തിൻ്റെ വാതിൽ. അതുപോലെ സാമ്പത്തികപരമായ അഭിവൃദ്ധി, പുതിയ അധ്യായം തുടങ്ങുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ലേ. ഇവിടെയോ 4 ഓഫ് വാൻസിൻ്റെ എനർജി, സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ 11 11 കണ്ടിരിക്കുക. ഇവിടെ നേരത്തെ തന്നെ 11 11 വന്നു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയാണ്, സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഒരുപാട് സന്തോഷങ്ങൾ, വിവാഹമായി, കുട്ടികളായി, പുതിയ വീടായി, പുതിയ വാഹനമായി, അത്തരത്തിലുള്ള സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു. ഈ ഒരു സന്തോഷത്തിൻ്റെ വാതിൽ നിങ്ങൾക്കിപ്പോൾ തുറക്കാൻ പോകുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റെബിലിറ്റിയാണ്. ഇവിടെ നമുക്ക് 4 വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നെന്ന്. അപ്പോൾ ഇവിടെ 44 വന്നിട്ടുണ്ട്. സ്റ്റെബിലിറ്റി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ജോലിയാണ് നിങ്ങൾ ആദ്യം ഇവിടെ നോക്കിയിരുന്നത് അല്ലേ? ജോലിക്ക് നമുക്കിവിടെ ജോലി കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. ഇവിടെ ഗവൺമെൻറ് ജോബ് കിട്ടുന്നവർക്ക്, അത് നോക്കിയിരിക്കുന്നവർക്ക്, അതിനായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കാൻ പോകുന്നുണ്ട്. മനസ്സിലായോ? അത് കാണുന്നുണ്ട്. അതുപോലെ സൺകാർഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെയും നമുക്ക് വെളിച്ചത്തിലേക്ക് പോകാനുള്ള എനർജിയാണ്.
എല്ലാ കാര്യങ്ങളിലും ഒരു വിജയം വരാൻ പോകുന്നുണ്ട്. പല കാര്യങ്ങളിലും ഇവിടെയും നമുക്ക് സൺ കാർഡ് വന്നിരുന്നതാണ് നേരത്തെ തന്നെ. അപ്പോൾ പല കാര്യങ്ങളിലും ഒരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നുണ്ട്. സൂര്യോദയം കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഈ ഒരു സൂര്യോദയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ലൈഫിലേക്ക്, അതായത് ആത്മീയപരമായ കാര്യങ്ങളിലേക്കാണ് നിങ്ങളിപ്പോൾ പുറപ്പെടാൻ പോകുന്നത് എന്നും കാണുന്നുണ്ട്. ഈ ആത്മീയപരമായ കാര്യങ്ങളിലേക്കുള്ള പുറപ്പെടൽ നിങ്ങൾക്ക് വളരെ സന്തോഷത്തെ തരുന്നതാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസമയമാണ്. ഭാഗ്യസമയത്താണ് നമുക്ക് ദൈവികമായ അനുഗ്രഹം ഉണ്ടാകുന്നത്. അതായത് ദൈവികമായ ചിന്തകൾ കൂടുതലായിട്ടുണ്ടാകുന്ന നമ്മളുടെ ഭാഗ്യസമയത്താണ്. അല്ലാത്തപ്പോൾ നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ തോന്നില്ല, വിളക്ക് കത്തിക്കാൻ തോന്നില്ല, ഒന്നിനും ഒരു സന്തോഷമില്ലായ്മയാണ് അനുഭവപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇനിയുള്ള സമയം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റേതായ സമയമാണ് വരുന്നത്. വളരെ നല്ല എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.